നമ്മുടെ വീട്ടിലോ പരിസരത്തോ ഒന്നും തന്നെ കാക്കകൾ വരുന്നില്ല. മുന്നെയൊക്കെ ആണെങ്കിൽ ഒരുപാട് കാക്കകളെ നമ്മൾ കാണാറുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് അതൊക്കെ ഇല്ലാതായി പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഭക്ഷണമൊക്കെ കാക്കയ്ക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങളൊന്നും കാക്ക കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കാക്ക എടുക്കുന്നില്ല. മറ്റു വീടുകളിലൊക്കെ പോയിട്ട് കാക്ക ഫുഡ് എടുക്കുന്നുണ്ട്. എങ്കിൽ അല്പം വിഷമത്തോടു കൂടി മനസ്സിലാക്കേണ്ടുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ ഏതോ തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ദുഷ്ടശക്തി കുടിയേറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പരിഹാരമുണ്ട്, അതുകൂടൊന്ന് പറയാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഗോമൂത്രമാണ്. വളരെ പവിത്രമായിട്ടുള്ള പുണ്യമായിട്ടുള്ള ഒന്നാണ് ഗോമൂത്രം എന്ന് പറയുന്നത്. നമുക്കൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലോ അല്പം പച്ചവെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കാം. ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒരു മാവില കൊണ്ട്, മാവില ഒരു ശിഖരത്തോടെ ഒടിച്ച് അതിനെ കൂട്ടിക്കെട്ടി മാവില ഈ വെള്ളത്തിൽ മുക്കി നിങ്ങളുടെ വീടിന് ചുറ്റും തളിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വീടിനകത്തും ഇത് തളിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കുടിയിരിക്കുന്ന ഒരു ദുർഭൂതം അല്ലെങ്കിൽ ദുർശക്തി ഉറപ്പായിട്ടും ഇല്ലാതാകുന്നതായിരിക്കും.